ഹലോ, നമസ്കാരം. അപ്പോ ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ യൂട്യൂബർ സംഘി ഏജന്റിനെ കുറിച്ചാണ്. സംഘി ഏജന്റ് അല്ല, sorry, secret agent. Secret agent ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ നാഷണൽ ഹൈവേ മലപ്പുറത്തൊരു സ്ട്രെച്ച് ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ടായിരുന്നു. ഇടിഞ്ഞു താഴ്ന്നു എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള പിഴ പിഴവാണ്. നാഷണൽ ഹൈവേ പണിതിരിക്കുന്നതിൽ അങ്ങോളം ഇങ്ങോളം നമ്മളൊക്കെ ആ ആ ഭാഗത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ തന്നെ പരസ്പരം പറഞ്ഞിട്ടുണ്ട്, ഏതൊരു ചെറിയ ഒരു ലോക്ക് പോലെയുള്ള ഒരു സാധനം കൊണ്ട് അങ്ങനെ ഒരു കട്ട മൊത്തം വെച്ചിട്ടാണ് ഇത്രയും ഉയരത്തിലേക്ക് നാഷണൽ ഹൈവേ പണിതുയർത്തി ഇരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ സേഫ് ആണോ, അല്ലെങ്കിൽ ഇത് ഇടിഞ്ഞു വീഴോ എന്നൊക്കെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ആശങ്കകളൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് ഉള്ളതാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ സംഭവം സൂചിപ്പിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, നമ്മുടെ secret agent അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ആ വീഡിയോയുടെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം.
നമ്മുടെ നാട്ടിൽ നമുക്ക് എന്ത് സേഫ്റ്റിയാണ്, നമുക്ക് എന്ത് എന്ത് ഫെസിലിറ്റി, എന്ത് ക്വാളിറ്റിയുള്ള ഫെസിലിറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നു? ഒരു ലക്കി ഇവർ ചെയ്യുന്നില്ല. ഇനി ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ തലയിലും കേന്ദ്രം എടുത്തിട്ട് മറ്റേ ഇവർ
നമ്മുടെ നാട്ടിൽ എന്ത് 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 ക്വാളിറ്റിയുള്ള എന്ത് സംഭവമാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതെന്നൊക്കെയാണ് ഇയാൾ ചോദിക്കുന്നത്. അതൊക്കെ ശരിയാണ്. കാരണം നാഷണൽ ഹൈവേ എന്നുള്ളത് അത്രയും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം നമ്മുടെ നാട്ടിൽ അത്രയധികം വണ്ടികളും യാത്രക്കാരും ഒക്കെ ഓരോ ദിവസവും കടന്നു പോകുന്ന സ്ഥലമാണ്. അപ്പൊ ഇങ്ങനെ ഒരു അപകടം ഇതിന്റെ ഫുൾ പണി തീർന്നു കഴിഞ്ഞിട്ടൊക്കെയാണ് ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അപകടം ഉണ്ടാവും, ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ അവിടെ ഉണ്ടായേനെ. അപ്പൊ ആ കാര്യത്തോടൊക്കെ ഞാൻ യോജിക്കുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അയാൾ പറയുന്നുണ്ട്, അതിപ്പോ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് കേന്ദ്രത്തിന്റെ തലയിൽ, കേന്ദ്രം ജില്ലയുടെ തലയിൽ എന്നൊക്കെ. പക്ഷെ അങ്ങനെ ഇടേണ്ട ഒരു അവസ്ഥ ഇവിടെ ഉണ്ടോ? കാരണം എല്ലാവർക്കും അറിയാം നാഷണൽ ഹൈവേ പണിയുന്നത് നാഷണൽ ഹൈവേ എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെയാണ്. അല്ലെങ്കിൽ പിന്നെ നാഷണൽ ഹൈവേ എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ നാഷണൽ ഹൈവേ കേന്ദ്ര സർക്കാരിന്റെയാണ്, അത് പണിയുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അത് പണിയാൻ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് അത് കരാറ് കൊടുക്കുന്നതും ടെൻഡർ വിളിച്ച് കരാറ് കൊടുക്കുന്നതും ആളുകളെ ഏൽപ്പിക്കുന്നതിന് മേൽനോട്ടം ഒക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ്. അതിൽ സംസ്ഥാന സർക്കാരിന് ഒരു ബന്ധമില്ല. അപ്പം എന്തുകൊണ്ടാണ് ഈ സംഘി ഏജന്റ് ഇങ്ങനെ ഒരു കാര്യം സംസ്ഥാന സർക്കാരിന്റെ തലയിലേക്ക് ഇടാൻ മാത്രം എന്താണ് ഇയാളെ പ്രകോപിപ്പിച്ചത് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഈ റോഡ് കിടക്കുന്നത് നാല് നില ബിൽഡിങ്ങിന്റെ ആയിട്ടില്ല.
കേട്ടല്ലോ, ഇവിടെ ഇതാണിടെ അവസ്ഥ. പ്രോപ്പറായിട്ട് ഒന്നുമില്ല, എല്ലാത്തിലും അഴിമതി, ആവശ്യക്കാർക്ക് വേണ്ടി കണ്ണടയ്ക്കൽ, കൈക്കൂലി കൊടുത്ത് കാര്യം നേടൽ. സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി റോട്ടിലിറങ്ങുക, അല്ലെങ്കിൽ അവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവൻ മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവന് വെറും ചവിട്ടും കുത്തും അടി മാത്രം. സാധാരണക്കാരൻ്റെ അവസ്ഥ അങ്ങനെയാണ്. കയ്യൂക്കുള്ളവന് ഭയങ്കര സുഖമാണ്.
അപ്പോ ആള് പറയുന്നത് ഇവിടെയൊക്കെ അഴിമതിയാണ്, ഇവിടെ ഇതാണ് നടക്കുന്നത്, ആവശ്യക്കാരന് വേണ്ടി കണ്ണടയ്ക്കുന്നു, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സാധാരണക്കാർക്കൊന്നും നടക്കുന്നില്ല, ഒരു മുനിസിപ്പാലിറ്റിയിൽ പോയാൽ വരെ പോയാൽ വരെ സീക്രട്ട് സീക്രട്ട് ഏജന്റിന് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അപ്പൊ ഈ നാഷണൽ ഹൈവേ ഇടിഞ്ഞതും മുനിസിപ്പാലിറ്റിയും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിക്കരുത്, അതെനിക്കറിയില്ല, അത് പുള്ളിക്കാരനെ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ.
അപ്പോ പുള്ളിക്കാരൻ പറയുന്നത് ഇവിടെ മൊത്തം അഴിമതിയാണ്, പിന്നെ എന്താ പറയാ അവനവന്റെ ആളുകൾക്ക് വേണ്ടി കണ്ണടയ്ക്കുന്നു. അപ്പൊ അയാൾ പറഞ്ഞു വരുന്നത് ഇതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ കുറ്റമാണ്. അപ്പൊ അതാണല്ലോ ഈ മുനിസിപ്പാലിറ്റി ആയിട്ട് കൂട്ടിക്കെട്ടി ഈ നാട്ടിലെ, അതായത് അയാൾ ഒരിക്കലും ഇത് കേരളം വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, ഇത് കേരളത്തിനകത്തെ വിഷയമാണ്. അപ്പൊ ഇവിടെ മൊത്തം അഴിമതിയാണ്, അതിന്റെ കൂട്ടത്തിൽ നാഷണൽ ഹൈവേ അഴിമതിയാണ്, അതുകൊണ്ടാണ് നാഷണൽ ഹൈവേ ഇടിഞ്ഞത് എന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ ഈ വണ്ടിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ വലിയ സീനൊക്കെ ഇട്ട് പറയുന്ന കണ്ടാ വിചാരിക്കും സർവ്വവിജ്ഞാന കോശമാണ്, എല്ലാത്തിനും ലോകത്തുള്ള എല്ലാത്തിനെ കുറിച്ചും പുള്ളിക്കാരന് ഭയങ്കര അറിവാണ്. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് കണ്ടാൽ നമുക്ക് അങ്ങനെയാണ് തോന്നുക. എന്തായാലും നാഷണൽ ഹൈവേ പണിയുന്നത് ആരാണ് എന്നുള്ളതിനെ കുറിച്ച് പുള്ളിക്കാരന് വിവരം ഉണ്ടാവില്ല. കാരണം ആ കേന്ദ്രത്തിലേക്ക് തൊടാൻ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ തൊടാൻ പുള്ളിക്കാരന് ഇത്തിരി ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അത് പുള്ളിക്കാരന്റെ മുന്നേ ഉള്ള വീഡിയോകളൊക്കെ കണ്ടപ്പോ എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോ ഉറപ്പായി പുള്ളിക്കാരൻ എന്തായാലും മുകളിലോട്ട് തൊടാൻ ഇത്തിരി കുഴപ്പമുള്ള കൂട്ടത്തിലാണ്. പുള്ളിക്ക് എന്തായാലും ഇത് നാഷണൽ ഹൈവേ ഇടിഞ്ഞത് കേരള സർക്കാരിന്റെ കുറ്റമാണ് എന്നങ്ങ് സ്ഥാപിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി വീഡിയോയും കൂടെ കാണാം.
പിന്നെ ഇതേപോലെ നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ ചെയ്യും, കുറേയൊക്കെ മുക്കും, കുറേയൊക്കെ ചെയ്യും, കുറേയൊക്കെ മുക്കും. ബേസിക്കായിട്ട് സി എൻ എച്ച് ഉണ്ടാക്കുന്ന ആരോ ആയിക്കോട്ടെ, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്നവരോടാണ് പറയുള്ളത്. ഒരു നാടിൻ്റെ
അപ്പൊ പുള്ളി പറഞ്ഞു വരുന്നത് ഇവിടെ വികസനമൊന്നും നടക്കുന്നില്ല, നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു. നാഷണൽ ഹൈവേ പണിയുന്നത് ആരോ ആയിക്കോട്ടെ, അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഇവിടെ വികസനം നടക്കുന്നില്ല എന്നുള്ളത്. പത്ത് വർഷം മുന്നത്തെ കേരളവും ഇന്നത്തെ കേരളവും അത് പുറത്തിറങ്ങിയിട്ട് സാധാരണക്കാരെ, ഇയാളൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ കുറെ വരുമാനമൊക്കെ കിട്ടിയ ഒരു ലക്ഷറി ലൈഫൊക്കെ ജീവിക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരുപക്ഷെ കേരളത്തിൽ വികസനം നടന്നതായിട്ടൊന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ സാധാരണക്കാർ, എന്നെ പോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ നാട്ടിൽ ഒരുപാട് വികസനം നടന്നിട്ടുണ്ട്. ഹോസ്പിറ്റലുകൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് വികസനം നടന്നിട്ടുണ്ട്. റോഡുകളുടെ കാര്യത്തിൽ റോഡുകളുടെ കാര്യത്തിൽ പറയുമ്പോൾ എപ്പോഴും അയാൾ പറഞ്ഞ നാഷണൽ ഹൈവേ പണിതത് ആരോ ആയിക്കോട്ടെ, പക്ഷെ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വരുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഈ പറയുന്ന സംഘി ഏജന്റിനെ ചൊടിപ്പിച്ചിട്ടുള്ളത് നാഷണൽ ഹൈവേയുടെ ക്രെഡിറ്റ് പിണറായി വിജയൻ സർക്കാർ ഏറ്റെടുക്കുന്നു, അടിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അടിച്ചെടുക്കുന്നത് കൊണ്ട് ഇയാൾക്ക് എന്താണ് ബുദ്ധിമുട്ട് എന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് ഇന്ത്യയിൽ എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷെ ഇക്കാലം അത്രയായിട്ട് കേരളത്തിൽ നാഷണൽ ഹൈവേ ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ നാഷണൽ ഹൈവേ ഇത് ഇപ്പൊ ഈ പൂർത്തിയാക്കി. ഇതിപ്പം നാഷണൽ ഹൈവേ എന്നത് കേരളത്തിൽ അതൊരു യാഥാർത്ഥ്യമായി, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ സർക്കാർ, ഒന്നാമത്തെ പിണറായി വിജയൻ സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷമാണ്. കാരണം അതിനു മുന്നേ കേരളത്തിലെ നാഷണൽ ഹൈവേയെ കുറിച്ച് കുറേയേറെ ചർച്ചകൾ നടക്കും. അപ്പൊ ഇവിടെ സ്ഥലം ഏറ്റെടുപ്പ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം ജനസാന്ദ്രത കൂടിയ ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അപ്പൊ ഇവിടെ സ്ഥലത്തിന് മറ്റ് സ്റ്റേറ്റിനെക്കാളിലൊക്കെ വില കൂടുതലുണ്ട്. അപ്പൊ ആ അതിനധികം അത്രയധികം നഷ്ടപരിഹാരം ഈ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ആ സ്ഥലത്തിന്റെ ഉടമസ്ഥർക്ക് അത്രയധികം നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്നു. അപ്പൊ അത് നാഷണൽ ഹൈവേ അതോറിറ്റിക്കും കേന്ദ്ര സർക്കാരിനും ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് അവർ ആ കാര്യത്തിൽ വലിയ താല്പര്യം എടുക്കുന്നില്ല. ആ അപ്പൊ ആ അധിക ബാധ്യത തലയിലെടുത്ത് വെക്കാൻ സംസ്ഥാന സർക്കാരിനും താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഈ കാലം അത്രയായിട്ടും ഈ കേരളത്തിൽ നാഷണൽ ഹൈവേ എന്നത് നമുക്ക് ഒരു സ്വപ്നം മാത്രമായിരുന്നു. അത്രയധികം റോഡുകളൊക്കെ കേരളത്തിന്റെ അവസ്ഥ നമുക്ക് അറിയാവുന്നതാണ്. അത്രയും മോശമായിരുന്നിട്ട് പോലും നാഷണൽ ഹൈവേ കേരളത്തിലൊരു സ്വപ്നം മാത്രമായിരുന്നു. പക്ഷെ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന് ആദ്യം ചെയ്തത് ഇതിന്റെ നാഷണൽ ഹൈവേ അതോറിറ്റിയായിട്ട് ചർച്ച ചെയ്ത് കേരളത്തിലെ സ്ഥലം ഏറ്റെടുപ്പിനുള്ള കാര്യങ്ങൾ ചെയ്തു. അതിന് കൂടുതലായിട്ട് വരുന്ന അയ്യായിരത്തി അറുന്നൂറ് കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടി വന്നു. അത് കണ്ടെത്തി അത് കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഈ നാഷണൽ ഹൈവേ ഒക്കെ പണിത് വരുന്നത്. ഈ സ്ഥലമേറ്റെടുപ്പ് എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ഭൂ ഉടമസ്ഥരുടെ ഇടയിൽ നിന്നുണ്ടായിരുന്നിട്ടുള്ള എതിർപ്പുകൾ കൂടാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ പാർട്ടിക്കാരും യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് പറ്റാവുന്ന കുത്തിരിപ്പ് മൊത്തം അവരുണ്ടാക്കിയിട്ടുണ്ട്, ബി ജെ പിക്കാരുണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ വയൽക്കിളി എന്ന് പറഞ്ഞിട്ട് വേറെ കുറെ സംഘടനകൾ അപ്പുറത്തിപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട്, അതുപോലെ ജമാഅത്തെ ഇസ്ലാമി, അങ്ങനെ എല്ലാ സംഘടനകളും കേരളത്തിൽ നിരന്നു നിന്ന് എതിർത്തിട്ടുള്ള ഒരു കാര്യമാണ് നാഷണൽ ഹൈവേ സ്ഥലം ഏറ്റെടുപ്പൊക്കെ. അപ്പൊ അതൊക്കെ മറികടന്ന് ഇന്ന് കേരളത്തിൽ നാഷണൽ ഹൈവേ സ്ഥലമേറ്റെടുപ്പൊക്കെ പൂർത്തിയായി ഇത്രയും പണി തീർന്നിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ സർക്കാരിന്റെ ക്രെഡിറ്റ് തന്നെയാണ്. അതിനാർക്ക് ചൊറിഞ്ഞിട്ടും ആർക്ക് മാന്തിയിട്ടും കാര്യമൊന്നുമില്ല. യാഥാർത്ഥ്യം ഇതാണ്. എന്നാ പിന്നെ ഇതിന്റെ പൊളിഞ്ഞു വീണതിന്റെ ക്രെഡിറ്റും കൂടെ നിങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയാൻ വരുന്നവരോട് നാഷണൽ ഹൈവേയുടെ സ്ഥലം ഏറ്റെടുപ്പാണ് ഈ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കേരളത്തിൽ ഉണ്ടായിരുന്നത്. അത് പൂർത്തിയാക്കി നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് സ്റ്റേറ്റ് ഗവൺമെന്റിന് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അവരാണ് ടെൻഡർ വിളിച്ച ആളുകൾക്ക് കരാർ കൊടുക്കുന്നതും പണി ചെയ്യിപ്പിക്കുന്നതും ഒക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. പിന്നെ എങ്ങനെയാണ് പൊളിഞ്ഞു വീണതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന്റെ മുകളിൽ വരുന്നത്? വായ തോന്നിയത് നിങ്ങൾക്ക് ഒരു വണ്ടി ഉണ്ട്, അതിൽ അകത്തിരുന്ന് ഒരു ക്യാമറയിൽ നോക്കി എന്തും വിളിച്ചു പറയാം എന്നുള്ളതല്ലാതെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് പറയ പറയുന്ന ഒരു ആ ഒരു ബാധ്യതയുണ്ട് ആളുകളോട് പറയുമ്പോൾ യാഥാർത്ഥ്യം വിളിച്ചു പറയുക എന്നുള്ളത്. എന്തായാലും secret agent അല്ല, ഇയാൾ സംഘി ഏജന്റ് എന്ന ആണെന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം. കാരണം അയാൾക്ക് അത്രയധികം അയാൾ ആ കാര്യം ആ ഒരു വിഷയം എടുത്തിട്ട് ആ സംസ്ഥാന സർക്കാരിന്റെ മുകളിലേക്ക് ഇടാൻ അയാൾ അത്രയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്. സംഘികളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഈ വിവരം കൊണ്ട്, അതായത് നാഷണൽ ഹൈവേക്ക് എന്തെങ്കിലും അപാകതകളോ അതിലെന്തെങ്കിലും അഴിമതിയോ ഉണ്ടെങ്കിൽ അതൊക്കെ സംസ്ഥാന സർക്കാരിന്റെയാണ് എന്ന് ശാഖയിൽ നിന്ന് കിട്ടുന്ന ആ വിവരക്കേടും വെച്ചിട്ട് യൂട്യൂബിൽ വന്ന് ഈ കാണുന്ന ജനങ്ങളുടെ മുന്നിൽ അതൊക്കെ തള്ളിക്കൊടുത്താൽ താൻ പറയുന്നത് വിശ്വസിക്കുന്നവരാണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം എന്നുള്ളൊരു മിഥ്യാധാരണ തനിക്കുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചേക്ക്. കാരണം ആളുകൾ സമയം കൊല്ലാനായിട്ട് യൂട്യൂബിലൊക്കെ കാണുമായിരിക്കും, അതിപ്പോ ഏത് ആരുടെയാണെങ്കിലും കാണുമായിരിക്കും. പക്ഷെ അതിനപ്പുറം ആളുകൾ സത്യം പത്രം വായിക്കും, അല്ലെങ്കിൽ ഇന്ന് കാര്യങ്ങൾ അറിയാൻ ചുറ്റുപാടും ഒരുപാട് ഒരുപാട് മാർഗങ്ങളുണ്ട്. അപ്പൊ അവർ അതിലൂടെയൊക്കെ അവർക്ക് സത്യസന്ധമായ കാര്യങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞിട്ടാണ് തന്റെ വിവരക്കേട് കാണാനിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള വിവരക്കേട് എഴുന്നള്ളിക്കുന്നതിന് മുന്നേ രണ്ടു പ്രാവശ്യം ചിന്തിക്കുന്നത് നന്നായിരിക്കും.